സ്നേഹമുള്ളവരെ, മനുഷ്യന്റെ ബുദ്ധിശക്തിയുടെയും ഗ്രഹണശേഷിയുടെയും അടിസ്ഥാനം അവൻ ചോദിക്കുന്ന ചോദ്യങ്ങളുടെ നിലവാരമാണ്. ഉത്തരങ്ങളല്ല പ്രധാനപ്പെട്ടത്, ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ളതാണ് എന്ന് പറഞ്ഞത് തത്വചിന്തകനായിട്ടുള്ള സോക്രട്ടീസാണ്. അടിസ്ഥാനപരമായിട്ടൊരൊറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ. ആ ചോദ്യം ഞാൻ ആരാണ് എന്നുള്ള ചോദ്യമാണ്. ആ ചോദ്യത്തിൽ നിന്നുമാണ്, ആ ചോദ്യത്തെ ചുറ്റിപ്പറ്റിയുമാണ് ഈ ലോകത്തിലുണ്ടായ പിന്നീടുണ്ടായ സകല ചോദ്യങ്ങളും പിറവികൊണ്ടത്. നൈമിഷികമായിട്ടുള്ള അസ്തിത്വത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഒരിക്കലും നശിച്ചു പോകാത്ത അസ്തിത്വമുള്ള ദൈവത്തെ പറ്റിയുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. ഇവിടെ അലിഞ്ഞു ചേരേണ്ടവനാണ് മനുഷ്യനെന്നുള്ള ബോധ്യം അവനുണ്ടാകുമ്പോൾ ആ തിരിച്ചറിവിൽ നിന്നാണ് ലോകത്തെ പറ്റിയിട്ട് ചോദ്യങ്ങളുണ്ടായത്. മനുഷ്യന്റെ ഏകാന്തതയാണ് മറ്റുള്ളവരെ പറ്റിയിട്ടുള്ള ചോദ്യങ്ങളിലേക്ക് നയിച്ചത്. അവൻ്റെ ഭൗതിക ജീവിതം ആ ചോദ്യങ്ങൾ അവനെ സമ്പത്തുള്ളവനാക്കി മാറ്റിയെങ്കിൽ അവൻ്റെ എല്ലാ സാഹിത്യ വളർച്ചയുടെയും കാരണം അവനെപ്പറ്റി തന്നെയുള്ള അവൻ്റെ ചോദ്യങ്ങളാണ്. സാമൂഹിക ബന്ധങ്ങളുടെ അടിസ്ഥാനം അവനെപ്പറ്റിയുള്ള ചോദ്യങ്ങളാണ്. ഞാൻ ആരാണ് എന്നുള്ള ഒരു ചോദ്യം. നീ ആരാണ് എന്ന് ഞാൻ ചോദിക്കുന്നത് ഞാനും നീയും തമ്മിലുള്ള ബന്ധമെന്താണ് എന്നുള്ള ചിന്തയിൽ നിന്നാണ്. ഇങ്ങനെ ഒരു ചോദ്യമാണ് ഇസ്രായേൽക്കാർ യേശുവിൻ്റെ അടുക്കൽ ചോദിക്കുന്നത്. അവർ ചോദിക്കും, നീ ആരാണ്? നിനക്കിതൊക്കെ ചെയ്യാനായിട്ടുള്ള അധികാരം എന്താണ്? നീ എവിടെ നിന്നാ വരുന്നത്? ഈശോ അതിന് മറുപടി പറഞ്ഞു. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ആദ്യമേ തന്നെ പറയപ്പെട്ട ഉത്തരം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആദ്യമേ തന്നെ നൽകപ്പെട്ട ഉത്തരം, ആ ഉത്തരം ഞാൻ ഞാൻ തന്നെയാണ്. ഈ ഉത്തരം നമ്മൾ ആദ്യമേ കേൾക്കുന്നത് എവിടെയാണ്? ആദ്യമേ കേൾക്കുന്നത് ഇസ്രായേൽക്കാരെ വിമോചിപ്പിക്കുന്നതിന് വേണ്ടി ദൈവം മോശയെ വിളിക്കുന്ന സമയത്ത് ഹോറബ് മലയിൽ വെച്ച് മോശ കാണുന്നത് കത്തിക്കൊണ്ടിരിക്കുകയും എന്നാൽ എരിഞ്ഞ് ചാമ്പലാകാതിരിക്കുകയും ചെയ്യുന്ന ഒരു മുൾപ്പടർപ്പ്. ആ മുൾപ്പടർപ്പിൽ നിന്ന് ദൈവം അവനോട് സംസാരിച്ചു, ഞാൻ അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമാണ്. നീ ചെന്ന് ഫറവോയോട് പറയണം, എൻ്റെ ജനത്തെ ആരാധിക്കുന്നതിന് വേണ്ടിയിട്ട് വിട്ടുതരണം. അങ്ങനെ പറയുന്ന സമയം മോശ ചോദിക്കും, ഇത്രയും വലിയ ശക്തനായിട്ടുള്ള രാജാവിനോട് ഇങ്ങനെ ചെന്ന് പറയുമ്പോൾ രാജാവ് ചോദിക്കും, നീ ആരാ? നീ ആരാണെന്ന് ചോദിക്കുമ്പോൾ ഞാനെന്ത് മറുപടിയാണ് കൊടുക്കേണ്ടത്? അവിടെ ദൈവം പറയും, ഞാൻ ആകുന്നവനാകുന്നു, ഞാൻ ഞാൻ തന്നെ എന്ന് നീ പറഞ്ഞാൽ മതി. ഞാൻ ആകുന്നവനാകുന്നു, അല്ലെങ്കിൽ ഞാൻ ഞാൻ തന്നെ.
I am who am. ആ ചോ ഉത്തരമാണ് ദൈവം ദൈവത്തെ പറ്റി തന്നെ പറഞ്ഞത്. എന്താണ് അതിൻ്റെ അർത്ഥം? എന്താണ്? ഒറ്റ അർത്ഥമേ ഉള്ളൂ, എന്നും നിലനിൽക്കുന്നവൻ എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ആകുന്നവൻ ആകുന്നു എന്ന് പറഞ്ഞാൽ എന്നും എന്താണോ, ഇന്നെന്താണോ അത് തന്നെ നാളെ, അത് തന്നെ മറ്റന്നാൾ, അത് തന്നെ പിന്നീട്, എന്നും അത് തന്നെ. പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ ഇന്നും ഇന്നലെയും നാളെയും ഒരാളാണ് ക്രിസ്തു എന്ന് പറയുന്നത് പോലെ ഒരിക്കലും നാശമില്ലാത്ത വ്യക്തിത്വമുള്ളവൻ, അസ്തിത്വമുള്ളവൻ. എങ്ങനെ നമുക്കത് മനസ്സിലാവും? നമ്മുടെ അസ്തിത്വവുമായിട്ട് ചിന്തിച്ച് നോക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുക. നമ്മൾ അസ്തിത്വത്തിൽ കുറവുള്ളവരാണ്. അതായത് ഒരു നൂറ്റാണ്ട് മുൻപേ ഇവിടെ ജീവിച്ചിരുന്ന ആരും ഇന്ന് ഇവിടെ ജീവിച്ചിരിപ്പില്ല. ഇന്നിവിടെ ജീവിച്ചിരിക്കുന്ന ആരും ഒരു നൂറ്റാണ്ടിൻ്റെ അപ്പുറത്തേക്കും ജീവിച്ചിരിക്കാൻ പോകുന്നില്ല. അതായത് നമ്മുടെയൊക്കെ ഒരു ആയുസ് ഏതാണ്ട് ഏറ്റവും കൂടിയാൽ നൂറ് വയസ്സ്, അതിനോട് ചേർന്നൊക്കെയാണ്. പ്രപഞ്ചത്തിൻ്റെ ആയുസ് എത്രമാത്രമാണ്? ഒരുപക്ഷെ ഒരു നാനൂറ്റമ്പത് അഞ്ഞൂറ് കോടി വർഷങ്ങളൊക്കെ ആയിരിക്കും പ്രപഞ്ചത്തിൻ്റെ ആയുസ്. ഇങ്ങനെ നോക്കുമ്പോൾ അതിനും നാശമുണ്ട്. നാശമില്ലാത്തതായിട്ടുള്ള ഒരേ ഒരാൾ, ആ ഒരേ ഒരാളാണ് അത്ര ദൈവം. അതായത് അനാദിയിൽ ഈ പ്രപഞ്ചവും സമയമൊക്കെ ഉണ്ടാകുന്നതിന് മുൻപേ ഉള്ളവനാണ് ദൈവം. ഇനി അനന്തതയുടെ അപ്പുറത്തേക്ക് ഇതെല്ലാം ഇല്ലാതായാലും അപ്പോഴും നിലനിൽക്കുന്നവനാണ് അത്ര ദൈവം. ആ ദൈവം അതുകൊണ്ടാ പറയുന്നത് ഞാനാകുന്നവനാണ്. നമ്മൾ അസ്തിത്വത്തിൽ കുറവുള്ളവർ, അസ്തിത്വം അസ്തിത്വമില്ലാത്തവർ തന്നെയുള്ളവരാണ് നമ്മൾ. വളരെ കുറച്ച് കാലം മാത്രം ജീവിക്കുന്നവർ. അങ്ങനെയാണ് എങ്കിൽ ഞാൻ ആകുന്നവനാകുന്ന എല്ലാ കാലവും നിലനിൽക്കുന്നവനാണ് എങ്കിൽ ആ ദൈവത്തിൻ്റെ പ്രത്യേകത എന്താ? അത് ദൈവത്തിൻ്റെ പ്രത്യേകത ദൈവം വിശ്വസിക്കാൻ കൊള്ളാവുന്നവനാണ് എന്നുള്ളത്. എന്തുകൊണ്ട്? അവന് മാത്രമേ എന്നും നിലനിൽക്കുന്നതുകൊണ്ട് വാഗ്ദാനങ്ങൾ നൽകാൻ പറ്റൂ, വാഗ്ദാനങ്ങൾ പാലിക്കാനും പറ്റൂ. നമുക്കെന്ത് വാഗ്ദാനം നൽകാൻ പറ്റുന്നത്? അടുത്ത മിനിറ്റിൽ നമ്മളില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ സ്ഥിരമായിട്ടൊരു വാഗ്ദാനവും നമുക്ക് നൽകാൻ പറ്റില്ല. നാളെ പൂർത്തിയാകേണ്ടവയാണല്ലോ വാഗ്ദാനങ്ങൾ. ദൈവത്തിന് പക്ഷേ എന്നും നിലനിൽക്കുന്നവനായതുകൊണ്ടും എന്നും ഒരേപോലെ നിലനിൽക്കുന്നവനായതുകൊണ്ടും അവൻ്റെ സമ്പന്നതയ്ക്കും സമ്പത്തിനും കുറവില്ലാത്തത് കൊണ്ടും ദൈവത്തിന് വാഗ്ദാനം കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ ആകുന്നവനാകുന്നു എന്നതിൻ്റെ അർത്ഥം. അതാണ് ദൈവം വാഗ്ദാനം കൊടുക്കുന്നുണ്ടല്ലോ. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഏതാണ്ട് അയ്യായിരത്തോളം വാഗ്ദാനങ്ങളുണ്ട്. സർപ്പത്തിൻ്റെ തല തകർക്കുന്ന സ്ത്രീയിൽ നിന്ന് പുറപ്പെടുന്നവനെ സംബന്ധിച്ചുള്ള വാഗ്ദാനങ്ങളിൽ തുടങ്ങിയിട്ട് പിന്നീട് യേശുവിൻ്റെ കാലം വരുമ്പോൾ അവൻ്റെ അധരങ്ങളിൽ നിന്നും നമുക്ക് ലഭിച്ചതായിട്ടുള്ള നൂറുകണക്കിന് വാഗ്ദാനങ്ങൾ, ഏറ്റവും അവസാനം നമുക്ക് കിട്ടിയിരിക്കുന്ന വെളിപാടിൻ്റെ പുസ്തകത്തിലെ ഇരുപതാമത്തെ അധ്യായത്തിലെ പുതിയ ആകാശവും പുതിയ ഭൂമിയിലേക്ക് നമ്മളെ കൊണ്ടുചെന്നെത്തിക്കുന്ന ആ വാഗ്ദാനം വരെയും വാഗ്ദാനങ്ങൾ നൽകാൻ കഴിവുള്ളവനായതുകൊണ്ട് വിശ്വാസയോഗ്യനാണ് ദൈവം എന്നുള്ളത് ഈശോ പറഞ്ഞു തരുന്നത്. നമുക്ക് വിശ്വസിക്കാൻ കൊള്ളാവുന്നവൻ അവനാണത്രേ ദൈവം. നമുക്ക് ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ കിട്ടിയ വാഗ്ദാനങ്ങൾ കൂടാതെ അനുദിന ജീവിതത്തിൽ ദൈവം തരുന്ന വാഗ്ദാനങ്ങൾ, നമ്മുടെയൊക്കെയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അവൻ എപ്പോഴും കൂടെ ഉണ്ടാകുമെന്നുള്ളൊരു വാഗ്ദാനം, ലോകാവസാനം വരെ ഞാൻ കൂടെ ഉണ്ടാകുമെന്നുള്ള വാഗ്ദാനം. നമ്മൾ ദൈവത്തിൻ്റെ മുൻപിൽ ഓരോ ജീവിതാവസ്ഥയും ഏറ്റെടുക്കുമ്പോൾ കൊടുക്കുന്ന വാഗ്ദാനങ്ങളുടെ ഒപ്പം കൂടെ നിൽക്കും ദൈവം എന്നുള്ള ഒരു വാഗ്ദാനം. അതായത് ആരാണ് ദൈവം എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം എന്നും നിലനിൽക്കുന്നവനായതുകൊണ്ട് തന്നെ, വാഗ്ദാനങ്ങൾ നൽകാനും അത് പാലിക്കാനും കഴിവുള്ളവനായതുകൊണ്ട് തന്നെ വിശ്വസിക്കാൻ കൊള്ളാവുന്നവനാണ് ദൈവം എന്നുള്ളതാ നമുക്ക് കിട്ടുന്ന ഉത്തരം. ക്രിസ്തു ആരാ? യേശു ആരാ? വിശ്വസിക്കാൻ കൊള്ളാവുന്നവനാണ്. വിശ്വസിക്കാൻ കൊള്ളാവുന്നവനാണെങ്കിൽ പൂർണ്ണമായിട്ടും നമുക്ക് അവനിൽ വിശ്വസിക്കാൻ സാധിക്കട്ടെ. ആ ദൈവമാണ് നമ്മുടെ ദൈവം, അവനെപ്പോലെ മറ്റാരുമില്ല. വിശ്വസിക്കാൻ കൊള്ളാവുന്നവനായിട്ട്, വാഗ്ദാനങ്ങൾ പാലിക്കാൻ കഴിവായിട്ട് മറ്റാരുമില്ല എന്നുള്ള പൂർണ്ണമായിട്ടുള്ള ഒരു വിശ്വാസം നമ്മളെ ദൈവത്തിലേക്ക് അടുപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടെ നമ്മളെ അനുഗ്രഹിക്കട്ടെ.